കള്ളപ്പണ ഇടപാടുകാർക്കും സൈബർ തട്ടിപ്പുകാർക്കും ബാങ്ക് അക്കൗണ്ടുകൾ കൈമാറി സഹായികളായി പ്രവർത്തിച്ചവർക്കെതിരെ പോലീസ് നടപടി. കോതമംഗലത്തും പോത്താനിക്കാടും ഏതാനും പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏറെ പേരും വിദ്യാർത്ഥികളാണ്.
സൈബർ തട്ടിപ്പ് തടയുക എന്നതായിരുന്നു പോലീസ് നടത്തിയ ഓപ്പറേഷൻ സൈഹണ്ടിന്റെ ലക്ഷ്യം. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നാൽപ്പത്തിമൂന്ന് പേരാണ് അറസ്റ്റിലായത്. എട്ട് പേർ കോതമംഗലത്തുള്ളവരാണ്. ഇതിൽ വാരപ്പെട്ടി ഇഞ്ചൂർ വട്ടക്കുടിയിൽ മുഹമ്മദ് യാസിനെ കോടതി റിമാൻഡ് ചെയ്തു. ഇയാളുടെ അക്കൗണ്ടിലേക്ക് പല അക്കൗണ്ടുകളിൽ നിന്നായി മൂന്ന് ലക്ഷത്തോളം രൂപ വന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പണം പിൻവലിച്ച് സംഘടിത കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതായും പറയുന്നു. കോതമംഗലത്ത് ഇരുപത്തിയൊന്നിടങ്ങളിലാണ് പരിശോധന നടന്നത്. മൂവാറ്റുപുഴയിലും എട്ടുപേർ അറസ്റ്റിലായി. തട്ടിപ്പ് പണം ചെക്ക് വഴി പിൻവലിച്ചവരെയും എ ടി എം കാർഡ് വഴി പിൻവലിച്ചവരെയും അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകിയവരെയും വിൽപ്പന നടത്തിയവരെയുമാണ് പിടികൂടിയത്. റൂറൽ എസ് പിയാണ് ഓപ്പറേഷൻ സൈഹണ്ടിന് നേതൃത്വം നൽകിയത്. കോതമംഗലത്ത് പിടിയിലായവരെല്ലാം യുവാക്കളാണ്. കോളേജ് വിദ്യാർത്ഥികളാണ് പകുതിയിലധികവും. തുച്ഛമായ പണം വാഗ്ദാനം ചെയ്താണ് യുവാക്കളെ തട്ടിപ്പു സംഘങ്ങൾ കണ്ണികളാക്കിയത്. G T V News, Kothamangalam.